ഓരോരുത്തരായിട്ട് എടുത്തെടുത്ത് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അതെ, അല്ല, മുഴുവൻ പറഞ്ഞ് ഇന്റർവ്യൂ തീരില്ല.
ഫസ്റ്റ് നമ്മുടെ ഡയറക്ടർ തന്നെ തുടങ്ങാം.
ഡയറക്ടറിൽ തുടങ്ങാം.
നിസാമുദ്ദീൻ.
നിസാമിക്കയും ഞാൻ ഈ മൂവിയിലാണ് ആദ്യമായിട്ട് അറിയുന്നത്. ഞാൻ പറഞ്ഞില്ല, അച്ഛൻ വിളിച്ചിട്ട്, ഒരു ഡയറക്ടർ വിളിച്ചിട്ടുണ്ട്, കഥ കേൾക്കാൻ പറഞ്ഞു. ഓക്കെ, വിളിക്കുന്നു, കഥ കേൾക്കുന്നു. നമ്മൾ ഫോണിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ അന്ന് ഫ്ലാറ്റിൽ, ഞാൻ എന്റെ വീട്ടിലാണ്. ഇക്ക എന്തോ മൂവിയുടെ പർപ്പസ് ആയിട്ട് എവിടെയാണ്. അപ്പൊ നമ്മള് ഫോണിലൊരു 1.5 hours കഥ കേട്ടു. അമ്മ പറഞ്ഞു ഓക്കെ, ഞങ്ങളൊന്ന് സംസാരിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞു. ഇവിടെ ചോദിച്ചു, ചെയ്യല്ലേ, ചെയ്യണോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു നോക്കാം, ഓക്കെ. അങ്ങനെ അങ്ങ് തുടങ്ങുന്നു. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഒക്കെ ഞാൻ നല്ല കമ്പനിയാണ്. ഞങ്ങള് റൈഡൊക്കെ പോകും ഇടയ്ക്ക്, ഷൂട്ടിനിടയ്ക്ക്. നമ്മള് കൂടുതലും ഇടുക്കി അങ്ങനത്തെ ഹില്ലി ഏരിയസിലായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ഞങ്ങൾ രാത്രി ലൊക്കേഷനൊക്കെ ഫുള്ള് ഒരുമിച്ച് പോകും. ഞങ്ങള് എല്ലാവരും, ഞാനും അമ്മയും മിക്കയും ക്രൂവും എല്ലാവരും ഉണ്ടാവും. ശരിക്കും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഇക്ക എനിക്ക് തന്നത്. ഞങ്ങൾക്ക് തമിഴ്നാട്ടിലും കുറെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബാക്കിയുള്ളവരൊക്കെ ക്രൂകളും എല്ലാവരും വേറെ വേറെ വണ്ടിയിലാവും. ഞാൻ ഇക്ക അന്ന് ചെയ്യാൻ പോകുന്ന കുറച്ച് ആർട്ടിസ്റ്റ് ഞങ്ങൾ വണ്ടിയിലിരുന്നാണ് അന്നത്തെ ഫുൾ പ്രിപ്പറേഷൻ. എന്തൊക്കെയാണ് കഥ, എന്തൊക്കെ എടുക്കും, ഇങ്ങനെ ഇങ്ങനെ ഫുൾ കാര്യങ്ങൾ. അപ്പൊ നമ്മള് ഈ പോകുന്ന വഴിക്കാണ് ഡിസ്കസ് ചെയ്യുക. ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട് ഇക്കയുടെ കാറിൽ.